vaitamin d കുറഞ്ഞാൽ എന്തെല്ലാമാണ് മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്നത്? നമുക്കറിയാം, വൈറ്റമിൻ ഡി വലിയ വൈറ്റമിൻ ഡിയുടെ കുറവ് വന്നു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. വൈറ്റമിൻ ഡിയുടെ ഒരു പ്രധാന ഉറവിടം ഏതാണെന്ന് കേട്ട് കഴിഞ്ഞാൽ, നമുക്ക് സാധാരണ പണ്ട് ആളുകൾക്ക് വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. മാത്രമല്ല അന്നത്തെ ഭക്ഷണ സാധനങ്ങളും എല്ലാം അങ്ങനെയായിരുന്നു. അപ്പം വൈറ്റമിൻ ഡിയുടെ പണ്ടത്തെ ആൾക്കാർക്ക് അതിനകത്ത് വേറെ ഒരു പ്രശ്നവും വന്നിട്ടില്ല. അപ്പം വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെറോട്ടോൺ എന്ന ഹോർമോൺ ശരീരത്തിൽ കുറയും. ഇത് കുറയുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് അമിതമായ ഉത്കണ്ഠ, വിഷാദം, സങ്കടം, ദുഃഖമെല്ലാം ഉണ്ടാകും. അതുപോലെ തന്നെ ശാരീരിക ക്രമങ്ങൾ അല്പം താളം തെറ്റും. മുടി കൊഴിച്ചിൽ വളരെ രൂക്ഷമാവും. സാധാരണ സ്ത്രീകളിൽ വളരെ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ട് ധാരാളമായിട്ട് മുടി ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ വരും. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ മുടി കൊഴിഞ്ഞു പോകുന്നത് നമ്മുടെ ചർമ്മത്തിന് വരൾച്ചയുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തിന് മൂഡ് ഡിസോർഡർ വരും. നമ്മുടെ ശരീരത്തിന് ഉത്കണ്ഠയും ആ വിഷാദവും ഒക്കെ ഇങ്ങനെ മാറി മാറി വന്ന് ശരീരത്തിന് മൂഡ് ഡിസോർഡർ വരും. അപ്പൊ നമ്മള് ആ അതുപോലെ തന്നെ സ്ത്രീകളിലാണെങ്കിൽ പ്രത്യേകിച്ച് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ എല്ലുകളുടെ ബലം വളരെയധികം കുറയും. വിറ്റാമിൻ ഡിയുടെ കുറവ് വന്നു കഴിഞ്ഞാൽ എല്ലുകളുടെ ബലം വളരെയധികം കുറയും. അപ്പൊ ഇങ്ങനെയുള്ള വിഷയം, അതുപോലെ തന്നെ സ്ത്രീകളിൽ ആർത്തവ ക്രമങ്ങൾ തെറ്റുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ ഇതെല്ലാം ഒഴിവാക്കുവാനുള്ള ഒരു പ്രധാന ഘടകം എന്തെന്ന് കഴിഞ്ഞാൽ, ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും രാവിലത്തെ സൂര്യപ്രകാശം കൊണ്ടുകഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിനാവശ്യമായ ഒരു അൻപത് ശതമാനം വൈറ്റമിൻ ഡി അവിടെ നിന്ന് തന്നെ ലഭിക്കും. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നത്, കുറേ പിന്നെ അടുത്ത് നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് കൂൺ വിഭവങ്ങൾ, ബീഫ്, പാലുൽപ്പന്നങ്ങൾ ഇതെല്ലാം എന്ത് ചെയ്യുന്നു, ഇതിലൂടെ നമുക്ക് ധാരാളം വൈറ്റമിൻ ഡി നമുക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ ചീസ്, ഓറഞ്ച്, മത്സ്യം, മുട്ട, ബദാം, ഞണ്ട്, തക്കാളി, സോയാ മിൽക്ക് ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യുന്നു, ധാരാളമായി വൈറ്റമിൻ ഡി ലഭിക്കുന്നതാണ്. അതായത് വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ ശേഷി നമ്മുടെ കുറയും. അതുപോലെ നമ്മൾ അത് നിസ്സാരമായി കാണരുത്. നമ്മുടെ മുടി കൊഴിച്ചിലോ ഉത്കണ്ഠയോ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അമിതമായി കണ്ടു കഴിഞ്ഞാൽ മികച്ച ഒരു ഡോക്ടറെ കാണുക. മികച്ച ഡോക്ടർ, ഇപ്പൊ തലമുടി കൊഴിച്ചിലൊക്കെ ധാരാളം വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, ആ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഒരു ഡെർമാറ്റോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ മതി. അവർ അതിന് വേണ്ട ഡയഗ്നോസിസ് നടത്തും. വൈറ്റമിൻ ഡിയുടെയാണ് കുറവാണെങ്കിൽ അതിന് വേണ്ട ചികിത്സ ഉടൻ ആരംഭിക്കും. എല്ലാത്തിനും ഒരു കാര്യം, ഇതുപോലുള്ള വിഷയങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളാരും ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ ഏതിനും ആയാലും ഒരു മികച്ച ഡോക്ടറെ കാണുക എന്നുള്ളതാണ് അതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഡി vaitamin d കുറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് ഓർമ്മിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ താളക്രമങ്ങൾ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യങ്ങളും ശരിയായോ സ്വസ്ഥമായോ ഇരുന്ന് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഒരു ജോലി ചെയ്യുന്ന വ്യക്തിക്കാണെങ്കിൽ ആ വ്യക്തിക്ക് സ്വസ്ഥമായിരുന്ന് ജോലി ചെയ്യാൻ സാധിക്കില്ല, അസ്വസ്ഥത അനുഭവപ്പെടും. ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, പഠിക്കാനിരിക്കുന്ന കുട്ടിക്കാണെങ്കിൽ ആ സ്വസ്ഥമായിരുന്ന് പഠിക്കാൻ കഴിയില്ല. ഉറക്കത്തിനുള്ള ഉറക്കത്തിന്റെ കുറവുണ്ടാകാം. അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും, ഉറക്കത്തിന്റെ കുറവും ഒരു മാനസികമായ ഒരു അസ്വസ്ഥതയും എല്ലാം കൂടി ഇതിനകത്തുണ്ടാകാം. പിന്നെ അതുകൂടി അതോടൊപ്പം മുടികൊഴിച്ചിൽ വളരെയധികം രൂക്ഷ, വിറ്റാമിൻ ഡിയുടെ അളവ് വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ ആ മുടികൊഴിച്ചിൽ വളരെ രൂക്ഷമാകും. അപ്പോൾ ഉടൻ തന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടിയന്തരമായി ഡോക്ടറെ കണ്ട് അതിന് വിദഗ്ധ ചികിത്സ തേടുകയാണ് വേണ്ടത്.